അഭിഷേക് ശർമ്മ എന്നൊരു പക്ഷേ പെട്ടെന്ന് ഔട്ടാകാനുള്ള സാധ്യതയുണ്ട്.
അമിതാത്മവിശ്വാസം വിനയാകാതെ ഇന്ത്യ സമചിത്തതയോടെ കളിച്ച് കിരീടം നേടും. കിരീടം 9ാം കിരീടം ഉയർത്തുക തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ.
അതെ, never hate your enemies, it affects your judgement. അതായത് നിങ്ങൾ ശത്രുക്കളെ ഇത്രയും എന്താ പറയുക, ഹേറ്റ് ചെയ്യരുത്, വെറുക്കരുത്, അത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള മൈക്കൽ കോർലിയോൺ, അതായത് അൽപാച്ചിനോ പറയുന്ന ഒരു ഡയലോഗ്.
വെറുക്കരുത്. അതിൽ പാകിസ്ഥാൻ നായകൻ സൽമാൻ ആഗ ചെയ്തൊരു ഗംഭീരമായ ഇതുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, അത് ഇന്ത്യയുടെ തീരുമാനമാണ്, ഞങ്ങൾ പ്രോട്ടോകോൾ പാലിക്കുന്നു, ഞങ്ങൾ അതനുസരിച്ച് ചെയ്തു, ഇന്ത്യ എന്ത് ചെയ്യുന്നോ അത് അവരുടെ തീരുമാനം, അത് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള വളരെ പക്വമായൊരു മറുപടിയാണ് സൽമാൻ ആഗ പറഞ്ഞിട്ടുള്ളത് ഇക്കാര്യത്തിൽ.
അതെ, വിരാട് കോഹ്ലി ഒരു ഫോം ഔട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ സമയവും കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ബാബർ അസം സന്ദേശം അയച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്.
സന്ദേശം അയച്ച ആളാണ്. അതെ, ഷഹീൻ ഷാ അഫ്രീദി കാലിനൊരു പരിക്ക് പറ്റിയിരുന്നപ്പോൾ ഇന്ത്യൻ താരങ്ങളെല്ലാവരും ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഖവിവരം അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നമ്മൾ കാർഗിൽ യുദ്ധ സമയത്ത് പോലും ഇതുപോലുള്ള ഫൈറ്റ് നടന്ന സമയത്ത് ഇരു രാജ്യങ്ങളും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. വസീം അക്രമും ഇൻസമാമുൽ ഹക്കും മറ്റൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അത് ശശി തരൂർ MP സൂചിപ്പിക്കുകയും ചെയ്തു. അത് അതെ,
രാഷ്ട്രീയപരമായ കാരണങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഓക്കെയാണ്, പക്ഷേ കളിയിലേക്ക് ഒരിക്കലും ഇത് വന്നിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് പെഹൽഗാം ആക്രമണത്തിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ഗ്രൗണ്ടിലേക്ക് ബാധിച്ച ഒരു ടൂർണമെന്റ് ആയിരുന്നു നമ്മൾ കണ്ടത്.
പാകിസ്ഥാനിൽ നിന്ന് തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ കപ്പ് ഉയർത്തുകയാണെങ്കിൽ മൊഹ്സിൻ നഖ്വിയിൽ നിന്ന് സൂര്യകുമാർ യാദവ് ആ ട്രോഫി ഏറ്റുവാങ്ങുമോ എന്നുള്ള ചോദ്യം കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് കണ്ടെന്നെ അറിയാൻ പറ്റുള്ളൂ. നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് ടാക്ടിക്സിലേക്ക് സ്വാഗതം. നമസ്കാരം. നമുക്ക് ഹസ്തദാനം ചെയ്തുകൊണ്ട് തുടങ്ങാൻ തോന്നുന്നു. ഇപ്പോൾ ഇനി മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. കലാശ പോരാട്ടത്തിന് സമയമായി കഴിഞ്ഞു. ഇതാദ്യമായി ഏഷ്യ കപ്പിൽ ഫൈനലിൽ ഇന്ത്യയും പാകിസ്ഥാനും ഏറ്റുമുട്ടുകയാണ്. കഴിഞ്ഞ രണ്ട് ഞായറാഴ്ചത്തെയും അത്ര ആത്മവിശ്വാസം ഇന്ത്യക്ക്, ഇന്ത്യൻ ആരാധകർക്കുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു കുറവുണ്ടാവും.
ഇന്ത്യക്കുണ്ടായിരിക്കുന്നത്
കാരണം കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും ഇന്ത്യയുടെ പ്രകടനം കുറച്ച് മോശമായിരുന്നു. പാകിസ്ഥാന്റെ പ്രകടനം അവർ മെച്ചപ്പെടുത്തുന്നുണ്ട്. തുടക്കത്തിൽ വളരെ ദുർബലമായ പ്രകടനമായിരുന്നു നടത്തിയിരുന്നത്. MSKയുടെ ഒരു പ്രവചനത്തോടെ തന്നെ നമുക്ക് തുടങ്ങാൻ തോന്നുന്നു.
ജയേഷ്, പ്രവചനങ്ങൾ എന്ന് പറയുമ്പോൾ ആക്ച്വലി നമുക്കറിയാം ഓൾറെഡി ഇന്ത്യ ജയിക്കും എന്നുള്ളത് തന്നെയാണ് ഒരുവിധം ഒരു 90% ആൾക്കാരുടെയും പ്രവചനം അത് തന്നെയായിരിക്കും. പക്ഷേ കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും പാകിസ്ഥാൻ ശക്തമായി തിരിച്ചു വന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യയുടെ ഒരു cricket നോക്കുമ്പോൾ ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ഈ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ, ഈ ടൂർണമെൻറ്റിനിടയ്ക്കുള്ള രണ്ട് ടീമുകളും തമ്മിലുള്ള സ്പർദ്ധ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് ഇപ്പം ഗോഡ് ഫാദർ സിനിമ, ഗോഡ് ഫാദർ വളരെ അറിയപ്പെടുന്ന മരിയോ പൂസോയുടെ നോവൽ, അതിനൊപ്പം ഗോഡ് ഫാദർ സിനിമ, അതിൽ മൈക്കൽ കോർലിയോൺ അൽപാച്ചിനോ പറയുന്നൊരു കോട്ടുണ്ട്, never hate your enemies, it affects your judgement. അതായത് നിങ്ങളുടെ ശത്രുക്കളെ ഇത്രയും എന്താ പറയുക, ഹേറ്റ് ചെയ്യരുത്, വെറുക്കരുത്, അത് നിങ്ങളുടെ ജഡ്ജ്മെൻറ്റിനെ ബാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള മൈക്കൽ കോർലിയോൺ, അതായത് അൽപാച്ചിനോ പറയുന്നൊരു ഡയലോഗ്.
വെറുക്കരുത്.
ആ ഡയലോഗ് നോക്കുമ്പോൾ അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ സൂര്യകുമാർ യാദവ് തന്നെ ഇന്നത്തെ ദിവസം നമ്മൾ കൈ കൊടുത്തിട്ടാണ് ഇപ്പോൾ തുടങ്ങിയത്.
അതെ,
പക്ഷേ നമ്മുടെ ഇന്ത്യൻ നായകനായ സൂര്യകുമാർ യാദവ് ഈ മത്സരത്തിന് മുമ്പ് പറയുകയാണ്, അത് ഒരു പ്രോട്ടോകോളാണ്. രണ്ട് ക്യാപ്റ്റന്മാരും ഫൈനലിന് മുമ്പ് ക്യാപ്റ്റന്മാർ തമ്മിലുള്ള ആ ഒരു ഹാൻഡ് ഷേക്ക്, ഫോട്ടോഷൂട്ട്, ആ ഫോട്ടോഷൂട്ടിൽ ഞങ്ങൾ പങ്കെടുക്കുന്നില്ല എന്ന് പറയുന്നു.
ഫോട്ടോഷൂട്ട്.
അതിനു മുമ്പ് പിന്നെ ഹാൻഡ് ഷേക്ക് പറ്റില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള നിലപാടുകൾ, അതായത് ശത്രുവിനെ അത്രയും ഹെയ്റ്റ് ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ളൊരു പ്രസ്താവനകളും.
ഞാൻ MSK ഒന്ന് ഇടപെടട്ടെ. അതിൽ പാകിസ്ഥാൻ നായകൻ സൽമാൻ ആഗ ചെയ്തൊരു ഗംഭീരമായ ഇതുണ്ട്. അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റ്, അത് ഇന്ത്യയുടെ തീരുമാനമാണ്, ഞങ്ങൾ പ്രോട്ടോകോൾ പാലിക്കുന്നു, ഞങ്ങൾ അതനുസരിച്ച് ചെയ്തു, ഇന്ത്യ എന്ത് ചെയ്യുന്നോ അത് അവരുടെ തീരുമാനം, അത് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല എന്നുള്ള വളരെ പക്വമായൊരു മറുപടിയാണ് സൽമാൻ ആഗ പറഞ്ഞിട്ടുള്ളത് ഇക്കാര്യത്തിൽ.
അതെ അതെ, അതായത് പാകിസ്ഥാൻ നായകൻ പക്വമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ നായകന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത് ഇങ്ങനെയുള്ള രാഷ്ട്രീയപരമായിട്ടുള്ളതും മറ്റുമായിട്ടുള്ള ഞങ്ങൾ ഹാൻഡ് ഷേക്ക് ചെയ്യില്ല,
സമ്മർദ്ദങ്ങൾ ഒരുപാട് ഉണ്ടാകും സൂര്യക്ക് എന്നുള്ളതും സത്യം തന്നെയാണ്.
സത്യമായിരിക്കാം. പക്ഷേ
അത് സൂര്യയുടെ മാത്രം തീരുമാനമാകണം എന്നുമില്ല.
ഇല്ല, പൊളിറ്റിക്കലി അങ്ങനെ ഒരു ഓപ്പറേഷൻ സിന്ദൂറും പെഹൽഗാം ആക്രമണമൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ഒരു കളിയിലേക്ക് വരുമ്പോൾ കളിയിലേക്ക് രാഷ്ട്രീയം കടത്തുന്നത് എന്തിന് എന്നുള്ള ചോദ്യം പണ്ട് മുതലേ ഉള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഫൈറ്റ് എന്ന് പറയുമ്പോൾ ഇതിനു മുമ്പും പണ്ടേ തുടങ്ങിയ ഒരു സംഭവമാണ്. ഇപ്പം സ്വാതന്ത്ര്യ സമരം തൊട്ടിട്ടേ ഉള്ളതാണ്. ഇന്ത്യ ഈ സ്വാതന്ത്ര്യം കിട്ടിയത് മുതലേ ഉള്ള ആ ഒരു സ്പർദ്ധ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ കളിയിലേക്ക് വരുമ്പോൾ കളിയിൽ കളിക്കാരൊക്കെ ഇപ്പം ഇൻസമാമുൽ ഹക്ക് തന്നെ മുമ്പ് പറയുന്നത് കേട്ടിട്ടുണ്ട്, സച്ചിൻ ടെണ്ടുൽക്കർ ഞങ്ങൾക്ക് വിരുന്ന് തന്നിരുന്നു, ഇവിടെ വന്നപ്പം തന്നിരുന്നു. അതുപോലെ നമുക്ക് അറിയുന്ന ഇപ്പം ഷോയിബ് അക്തറും ഹർഭജൻ സിംഗും തമ്മിലുള്ള സൗഹൃദം നമുക്കറിയാം. അതുപോലെ യുവരാജ് സിംഗും മറ്റേ ഷോയിബ് അക്തറും തമ്മിലുള്ള സൗഹൃദം അറിയാം.
ഇപ്പോൾ റീസെന്റ്ലി നോക്കുമ്പോൾ വിരാട് കോഹ്ലിയും ബാബർ, വിരാട് റിസ്വാന്
ബാബർ അസം, അതെ, ബാബർ അസം വിരാട് കോഹ്ലി എന്ന് പറയുമ്പോൾ വിരാട് കോഹ്ലി ഒരു ഫോം ഔട്ടിൽ നിൽക്കുന്ന സമയത്ത് ഈ സമയവും കഴിഞ്ഞു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ബാബർ അസം സന്ദേശം അയച്ച് നമ്മൾ കണ്ടിട്ടുണ്ട്.
സന്ദേശം അയച്ച ആളാണ്. അതെ,
അവിടെ ചെന്നപ്പോൾ ബാബറിന് വിരാട് കോഹ്ലി ബാറ്റ് കൊടുത്തത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മത്സരത്തിലേക്ക് വരുമ്പോൾ
ഷഹീൻ ഷാ കഴിഞ്ഞ വേൾഡ് കപ്പിന്റെ സമയത്ത് ഷഹീൻ ഷാ അഫ്രീദിക്ക് കാലിനൊരു പരിക്ക് പറ്റിയിരുന്നപ്പോൾ ഇന്ത്യൻ താരങ്ങളെല്ലാവരും ചെന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സുഖവിവരം അന്വേഷിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അതെ അതെ, നമ്മൾ കാർഗിൽ യുദ്ധ സമയത്ത് പോലും ഇതുപോലുള്ള ഫൈറ്റ് നടന്ന സമയത്ത് ഇരു രാജ്യങ്ങളും ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ടുണ്ട്. വസീം അക്രമും ഇൻസമാമുൽ ഹക്കും മറ്റൊക്കെ സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം അത് ശശി തരൂർ MP സൂചിപ്പിക്കുകയും ചെയ്തു. അത് അതെ
അപ്പോൾ അത്രയും ഈ മത്സരം, ഈ പുറത്തുള്ള ഫൈറ്റുകൾ ഓക്കെ, രാഷ്ട്രീയപരമായ കാരണങ്ങളും സംഘർഷങ്ങളും ഒക്കെ ഓക്കെയാണ്. പക്ഷേ കളിയിലേക്ക് ഒരിക്കലും ഇത് വന്നിരുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് പെഹൽഗാം ആക്രമണത്തിന് ശേഷം, ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അത് ഗ്രൗണ്ടിലേക്ക് ബാധിച്ച ഒരു ടൂർണമെൻ്റ് ആയിരുന്നു നമ്മൾ കണ്ടത്. ഏഷ്യ കപ്പിൽ ആദ്യ മത്സരം തൊട്ടേ ഇങ്ങനെയുള്ള വിവാദങ്ങളുണ്ട്. സൂര്യകുമാർ യാദവ് പറയുന്നു ഞങ്ങൾ ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നില്ല എന്ന് പറയുന്നു. ടോസ് ഇട്ടതിന് ശേഷം സാധാരണഗതിയിൽ നമ്മൾ കാണുന്നതാണ് ഇരു ക്യാപ്റ്റന്മാരും തമ്മിൽ ഒരു ഹാൻഡ് ഷേക്ക് കൊടുക്കുന്നു. അതൊക്കെ ഇത് കൃത്യമായിട്ടൊരു അലിഖിത നിയമമൊന്നുമല്ല.
അതെ,
പക്ഷേ ക്രിക്കറ്റുള്ള കാലം മുതലേ ഒരു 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 കീഴ്വഴക്കമാണ്.
നിയമമല്ല, പക്ഷെ അതൊരു കീഴ്വഴക്കമാണ്.
അതിനുശേഷം പിന്നെ ഈ മത്സരം കഴിഞ്ഞതിന് ശേഷം, മത്സരം ഫിനിഷ് ചെയ്തതിന് ശേഷവും അവർ തമ്മിൽ ഒന്നുമില്ലാതെ അങ്ങ് പോകുന്നു. ഇത് ശരിക്കും സൽമാൻ അലി ആകെ അല്ല, അല്ലെങ്കിൽ പാകിസ്ഥാനിലെ ഈ കളിക്കാരോ മറ്റോ അല്ല ഇവിടെ വന്ന് വെടിയുതിർത്തതും മറ്റുള്ളവരെ കൊല്ലുകയൊക്കെ ചെയ്തത്. അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നുള്ളത് കളിയിലേക്ക് രാഷ്ട്രീയം വലിയ രീതിയിൽ തന്നെ ഒരു അതിപ്രസരം നടത്തിയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. സൂര്യകുമാർ യാദവിൻ്റെ ഈ കളിക്ക് മുമ്പ് ഞങ്ങൾ ഫോട്ടോഷൂട്ടിന് നിൽക്കില്ല എന്ന് പറയുന്നു. അത് തീർച്ചയായും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ
ഒരുപാടുണ്ട്. ഇപ്പോൾ ഇന്ത്യയുടെ ഒരു വിജയത്തിന് ശേഷം സൂര്യകുമാർ യാദവ് പറയുന്നു, പാകിസ്ഥാൻ ഒരു എതിരാളികളെയല്ല, ഇനി റിവൽറി എന്ന് വിളിക്കരുത്. കാരണം 7-8 അല്ലെങ്കിൽ 8-9 മാർജിനൊക്കെ ജയിക്കുന്ന ടീമുകളെ അങ്ങനെ പറയേണ്ട ആവശ്യമുള്ളൂ. ഇത് 10-1-നും 10-2-നും ഒക്കെ വിജയിക്കുന്ന ഒരു ടീമിനെ എങ്ങനെയാണ് നിങ്ങൾ റൈവലറായി കാണുന്നതെന്നൊക്കെ രീതിയിലുള്ള വളരെ ഒരു അതെ നിസ്സാരക്കാരാക്കി പറയുന്നൊരു,
പാകിസ്ഥാനെ നിസ്സാരക്കാരാക്കിയിട്ട്. പക്ഷേ ഫാക്ച്വലി അത് ശരിയായിരിക്കാം. കഴിഞ്ഞ കുറേ മത്സരങ്ങൾ പാകിസ്ഥാൻ വളരെ വീക്കാണ്, ബഹുമാനിക്കണം.
പക്ഷെ അപ്പോഴും നമ്മൾ ഓപ്പണന്റിനെ ബഹുമാനിക്കുക എന്നുള്ളൊരു സാധനമുണ്ട്,
അതാണൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇയാൾ പറയുന്നതോ മറ്റോ ഒന്നുമല്ല.
സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
ഇത് തന്നെ never hate your enemies, it affects your judgement. അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ നഷ്ടം അല്ലെങ്കിൽ അത് ജഡ്ജ്മെൻറ്റിനെ ബാധിക്കുമോ എന്നുള്ളതാണ് ഇന്ന് എന്നെ ഭയപ്പെടുത്തുന്നത്. അതായത് പാകിസ്ഥാൻ എന്ന എതിരാളികളെ തീരെയും അവരൊരു എതിരാളികളെ അല്ല എന്നുള്ള രൂപത്തിലുള്ള സൂര്യകുമാറിൻ്റെ പ്രസ്താവനകൾ വരുന്നു, ഹാൻഡ് ഷേക്ക് വിവാദങ്ങൾ, അതായത് പുറത്തുള്ള പൊളിറ്റിക്കൽ സിനാരിയോ കൃത്യമായും സൂര്യകുമാർ മനസ്സിലേക്ക് എടുത്തുകൊണ്ട് ഗ്രൗണ്ടിലത് കാണിക്കുന്നു. സാധാരണ ഇതിൽ അങ്ങനെ കാണിക്കേണ്ട ഒരു കാര്യമില്ല. കളിയിലേക്ക് വരുമ്പം കളിയാണത്. അവരും കളിക്കാൻ വന്നവരാണ്, നമ്മളും കളിക്കാൻ വന്നവരാണ്. മാത്രമല്ല BCCIക്ക് വേണമെങ്കിൽ ഈ കളിയിലെ പിന്നെ എന്താ പറയുക ഫിക്സ്ചർ തന്നെ മാറ്റിമറിക്കാൻ കെൽപ്പുള്ള ഒരു ഭരണസമിതിയാണ് BCCIയുടെ. ICCയെ പോലും നിയന്ത്രിക്കുന്നത് BCCI ആണ്. ജയ് ഷായാണ് ICCയുടെ സെക്രട്ടറി.
അതെ
അപ്പോൾ അത്രയും ഇതുള്ള സമയത്ത് ഇവർ ഈ ഒരു കളി ഫസ്റ്റ് റൗണ്ടിൽ ഇന്ത്യയും പാകിസ്ഥാനുള്ള ഒരു ഗ്രൂപ്പ് ആക്കേണ്ട കാര്യം തന്നെ ഇല്ല. ആ ഗ്രൂപ്പ് അങ്ങനെ ഒരു മത്സരം നടത്തുന്നു, ദുബായിലാ നടത്തുന്നു, അതിന് ടിക്കറ്റ് വിൽക്കുന്നു, ആ ഒരു വിൽപ്പനയിലൂടെയും മറ്റുമൊക്കെ നല്ല പൈസ വരുമാനം ഉണ്ടാക്കുന്നു. ഒരുപാട് വരുമാനം ഉണ്ടാക്കി അങ്ങനെയെങ്കിലും മത്സരം നടത്തേണ്ട ആവശ്യം തന്നെയില്ല. മത്സരം ഫൈനലിലേക്ക് മാത്രമായിട്ട് സൂപ്പർ ഫോറിൽ മാത്രം കളിച്ചാൽ മതിയായിരുന്നു.
അതെ,
പക്ഷേ ഒരു മരണ ഗ്രൂപ്പ് അവർ ക്രിയേറ്റ് ചെയ്യുന്നു. ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. അതായത് അത്രയും അതിൻ്റെ എല്ലാവിധ ലാഭവും കൊയ്തുകൊണ്ട് ഞങ്ങൾ ഹാൻഡ് ഷേക്ക് നൽകിയില്ല. പിന്നെ അതിൻ്റെ പുറമോടിക്കൊരു രാജ്യസ്നേഹം എന്നുള്ള രീതിയിലാണ് എനിക്ക് സൂര്യകുമാറിൻ്റെ ചെയ്തിയും അതുപോലെ ഇന്ത്യൻ ടീമിൻ്റെ ഹാൻഡ് ഷേക്ക് കൊടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കളിക്ക് മുമ്പ് ഈ ഫോട്ടോ ഷൂട്ടിൽ നിൽക്കാൻ പറ്റില്ല എന്ന് പറയുന്നത് എനിക്ക് ഫീൽ ചെയ്യുന്നതാണ്.
അത് ഇത്തരം കാര്യങ്ങൾ MSK പറഞ്ഞ കുറെ ഒരുപാട് കാര്യങ്ങളോട് യോജിക്കുന്നു. അതിൽ തന്നെ പറഞ്ഞ പോലെ പ്രധാന സാധനം അതിനകത്തേക്ക് രാഷ്ട്രീയം നമ്മൾ ഗ്രൗണ്ടിനകത്തേക്ക് വേണ്ട, ഗ്രൗണ്ടിന് പുറത്തായിക്കോട്ടെ, ഗ്രൗണ്ടിനകത്തേക്ക് വേണ്ട. ചില പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലെ ചില പ്രസ്താവനകളെയും നമുക്കൊരു പരിധി വരെ നമുക്ക് സഹിക്കാൻ തരില്ല. ഗ്രൗണ്ടിനകത്ത് പറഞ്ഞ പോലെ കൈ കൊടുക്കുന്നില്ല, അതുപോലെ ഒരു പരിധിക്കപ്പുറമുള്ള ആംഗ്യങ്ങൾ അത് പാകിസ്ഥാൻ താരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഹാരിസ് റൌഫിന് അതിൻ്റെ പേരിൽ ശിക്ഷ കിട്ടിയിട്ടുണ്ട് 30% മാച്ച് ഫീയുടെ.
ചെയ്തിട്ടുണ്ട്.
സൂര്യക്കും കിട്ടിയിട്ടുണ്ട് ആ മത്സരശേഷം നടത്തിയ പ്രസ്താവനയ്ക്ക്. അത് രാഷ്ട്രീയപരമാണെന്നുള്ള PCBയുടെ പരാതി ICC അംഗീകരിച്ചുകൊണ്ട് ICCയും പിഴ കൊടുത്തിട്ടുണ്ട് സൂര്യക്ക്. അപ്പോൾ അത്തരത്തിലുള്ള വിവാദം കളിക്കളത്തിനകത്തേക്ക് വേണ്ടെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കും.
സൂര്യ ആക്ച്വലി ശ്രദ്ധിക്കേണ്ടത് ഈ കളിക്കളത്തിലെ വിവാദത്തിനേക്കാൾ സൂര്യ തന്റെ ഫോമിനെ കുറിച്ച് കൂടി ശ്രദ്ധിക്കണം.
ഇനി
കാരണം ഈ ഏഷ്യ കപ്പിൽ ഏറ്റവും മോശം ഫോമിൽ കളിച്ച ഇന്ത്യയുടെ ഒരു ബാറ്റ്സ്മാനാണ് സൂര്യ.
ഉണ്ട്. അതെ അതെ, അതിൽ തന്നെ പാകിസ്ഥാനെതിരായ ഒരു 41 മാറ്റി നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ സൂര്യക്കൊരു പ്രകടനം പറയാനില്ല.
കാരണം ക്യാപ്റ്റനാണ്. അതെ.
മിക്ക കളിയിലും ഇറങ്ങുന്നുണ്ട്, മിക്ക കളിയിലും വളരെ മോശം പെർഫോമൻസ് ആണ്. ഏക 2 വർഷം അദ്ദേഹം ഒരു 50 നേടിയിട്ടില്ല.
IPL മികച്ച രീതിയിൽ കളിച്ചു. അതല്ലാതെ ദേശീയ ടീമിലേക്ക് വരുമ്പോൾ കുറച്ചധികം നാളുകളായി മോശം ഫോമിലാണ് സൂര്യ കളിക്കുന്നത്.
അതെ, എസ്പെഷ്യലി is the captain. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ.
നമ്മളിപ്പോൾ കാണുന്നത് ഇന്ത്യ ജയിച്ച കളികളിലൊക്കെ അഭിഷേക് ശർമ്മ തുടക്കത്തിൽ അടിച്ച് തകർത്ത് കളിക്കുന്നു. ഇന്ത്യൻ ബോളേഴ്സ് മൂന്ന് പേരും മൂന്ന് സ്പിന്നേഴ്സും മികച്ച രീതിയിൽ പന്തെറിയുന്നു, ഇന്ത്യ ജയിക്കുന്നു. അത് സ്ഥിരമായിട്ട് നമ്മൾ ഏഷ്യ കപ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അതിന്
അപ്പോൾ നമുക്ക് റിസൾട്ട് കിട്ടുന്നതുകൊണ്ട് ക്യാപ്റ്റനായാലും ഒപ്പം ഗില്ലായാലും ഒക്കെ രക്ഷപ്പെട്ടുകൊണ്ട് പോവുകയാണ്.
ഉം, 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 ഉം,
കാരണം 6 കളിയിൽ 6 ഇന്ത്യ ജയിച്ചു, ഇന്ത്യ ഫൈനലിലെത്തി, കുഴപ്പമില്ല.
ഉം.
പക്ഷേ ഇൻഡിവിജ്വൽ എടുത്ത് നോക്കുമ്പോൾ അഭിഷേക് ശർമ്മ, തിലക് വർമ്മ, ഒരു പരിധിവരെ സഞ്ജു സാംസൺ, കുൽദീപ് യാദവ്, വരുൺ ചക്രവർത്തിക്ക് വിക്കറ്റ് കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്ന് രണ്ട് വിക്കറ്റ് കിട്ടാത്ത പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ. ഉം, ഉം, ഉം.
പക്ഷേ എന്നാൽ പോലും ഇക്കോണമി അദ്ദേഹം കീപ്പ് ചെയ്യുന്നുണ്ട്.
അതെ.
ബുംറയ്ക്ക് പോലും, നമ്മുടെ പ്രീമിയം പേസറായ ബുംറയ്ക്ക് പോലും അടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
ഈ 5 ഓ 6 താരങ്ങളിൽ ഒതുങ്ങുന്നു നമ്മുടെ പെർഫോമൻസ്.
ഉം,
ഹാർദിക് പാണ്ഡ്യക്ക് വളരെ മോശം പെർഫോമൻസ് ആണ് നടത്തുന്നത്.
ഉം,
അദ്ദേഹം ബൗളിങ്ങിലായിക്കോട്ടെ ബാറ്റിങ്ങിലായിക്കോട്ടെ അത്ര ഭേദപ്പെട്ട പ്രകടനമല്ല, പെരുമയ്ക്കൊത്ത പ്രകടനമല്ല കാഴ്ചവെക്കുന്നത്.
ഉം,
പത്രത്തിലേക്ക് നോക്കുമ്പോൾ ഒരു ടീം എന്നുള്ള നിലയിൽ വേണ്ടത്ര ഒത്തിണക്കം കാണിക്കുന്നില്ല.
ഉം.
ഫീൽഡിലാണെങ്കിൽ ഹോങ്കോങ്ങിനേക്കാൾ കൂടുതൽ ക്യാച്ചുകളാണ് ഇന്ത്യ വിട്ടിട്ടുള്ളത്, 13 ക്യാച്ചുകൾ.
ക്യാച്ച് ഡ്രോപ്സ്. അതെ അതെ.
അപ്പോൾ ഫീൽഡിലും ഒരു മേഖലയിൽ പോലും ഒരു ആധിപത്യം പുലർത്തി എന്ന് ഇന്ത്യക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഇന്ത്യ ഫൈനലിലെത്തി. അത് പലപ്പോഴും ഇൻഡിവിജ്വൽ പെർഫോമൻസിലൂടെയാണ്.
അല്ല, ആക്ച്വലി ഇത് ഇത്രയേ ഉള്ളൂ. ഇന്ത്യയാണ് ലോകത്തിലെ നമ്പർ 1 T20 team. ഇന്ത്യയിലെ താരങ്ങൾ, ഇന്ത്യക്ക് ഒരു 3 ടീമിനെ ഇറക്കാനുള്ള ബെഞ്ച് സ്ട്രെങ്ത് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ ഇന്ത്യ ഈ ടീമിൽ ഞാനൊന്ന് ഇപ്പം ഈ ഫൈനലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യക്ക് പിന്നെ എന്താ പറയുക, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഇത് നേടുകയാണെങ്കിൽ അതൊരു കോമൺ സംഭവമാണ്. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഒന്നും നഷ്ടപ്പെടാനില്ല അവർക്ക്.
അതെ
പാകിസ്ഥാൻ്റെ ഈ ഒരു ഇതിൽ നോക്കുമ്പോൾ ഈ ഒരു അവരുടെ സൂപ്പർ താരങ്ങളൊന്നുമില്ല. ഇന്ത്യക്ക് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലെങ്കിൽ കൂടിയും കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് ഇന്ത്യ കൃത്യമായിട്ട് ഇന്ത്യയുടെ ഒരു ബെഞ്ച് സ്ട്രെങ്ത്തിനെ ബിൽഡ് ചെയ്തിട്ടുണ്ട്. വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇല്ലാത്തൊരു ടീം എന്ന് പറയുമ്പോൾ തന്നെ ഇവരൊക്കെ സൂപ്പർ സ്റ്റാറുകളാണ്. അഭിഷേക് ശർമ്മയാവട്ടെ, സഞ്ജു സാംസൺ ആവട്ടെ, ഹാർദിക് പാണ്ഡ്യ ആവട്ടെ, സൂര്യകുമാർ യാദവ് ആവട്ടെ, തിലക് വർമ്മ ആവട്ടെ, ഇവർക്കൊക്കെ ഇഷ്ടംപോലെ അവസരങ്ങൾ കിട്ടുകയും ഇതിൻ്റെ ഇടയ്ക്കുള്ള ഇവരില്ലാത്ത മത്സരങ്ങൾ കിട്ടുകയും അവർ സെഞ്ചുറികളും ഫിഫ്റ്റികളൊക്കെ ആയിട്ട് അത് പ്രൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതായത് ഇവരൊക്കെ സൂപ്പർ സ്റ്റാറുകളായി മാറിയിട്ടുണ്ട്. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ആകെ ഒരു ഷഹീൻ അഫ്രീദി മാത്രമാണ്, അല്ലെങ്കിൽ ഒരു സായി മയ്യൂബ് ഒരു പരിധി വരെ. ഈ സൽമാൻ അലി ആകെയൊക്കെ എപ്പോഴാണ് എങ്ങനെയാണ് ക്യാപ്റ്റനായതെന്ന് പോലും അവിടെയുള്ള രീതിയിൽ ചർച്ചകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൂപ്പർ താരങ്ങളായ ബാബർ അസമിനെയും അതുപോലെ മുഹമ്മദ് റിസ്വാനെയും ഒഴിവാക്കിയിട്ടാണ് ഇവർ ഈ ടീം അവർ റിട്ടയർ ചെയ്ത് പോയതല്ല, അവർ ഒഴിവാക്കുകയാണ് ചെയ്തത്.
റിസ്വാന്
അപ്പോൾ ഒരു പുതിയ ടീമിനെ ബിൽഡ് ചെയ്യുക, അതും ഇതുപോലെ ഏഷ്യ കപ്പ് പോലുള്ള ഒരു പ്രധാനപ്പെട്ട ടൂർണമെന്റിൽ ബിൽഡ് ചെയ്യുക എന്നുള്ള ഒരു രീതിയാണ് പാകിസ്ഥാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും നഷ്ടപ്പെടാനില്ലാത്തവരുടെ ഒരു പോരാട്ടമാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് നേടുക തന്നെ വേണം. കാരണം ഇന്ത്യക്ക് ഇത് ഞങ്ങൾ ഈ ഏഷ്യയിലെ ഏറ്റവും ഏഷ്യയിലെ രാജാക്കന്മാർ ഞങ്ങളാണെന്ന് തെളിയിക്കേണ്ട ഒരു കടമ ഇന്ത്യക്കുണ്ട്.
ഉറപ്പായിട്ടും. അപ്പോൾ ഈ വെല്ലുവിളി, അതായത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അമിതാത്മവിശ്വാസം വിനയാകാതെ ഇന്ത്യ സമചിത്തതയോടെ കളിച്ച് കിരീടം നേടും. കിരീടം 9ാം കിരീടം ഉയർത്തുക തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയും ആഗ്രഹവും ഒക്കെ.
അതെ.
അങ്ങനെ തന്നെ നടക്കട്ടെ. പക്ഷെ അപ്പോഴും വെല്ലുവിളിയാവും. നേരത്തെ നമ്മൾ തുടക്കത്തിൽ
അപ്പോഴും നമ്മുടെ മനസ്സിൽ പഴയ ആമയും മുയലും ആ ഒരു കഥ നമ്മുടെ മനസ്സിലുണ്ട്.
അതെ അതെ പന്തയ കഥയുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞൊരു പോയിന്റിലേക്ക് വരുമ്പോൾ, അതായത് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ അത് അപ്രസക്തമായ ഇന്ത്യ സൂപ്പർ 4 ഉറപ്പിച്ചിരുന്നു. പക്ഷേ ബംഗ്ലാദേശിനെതിരെ അത്ര അനായാസമല്ല ഇന്ത്യ ജയിച്ചത്. ശ്രീലങ്കയ്ക്കെതിരെ, അതായത് ടൂർണമെന്റിൽ നിന്ന് പുറത്തായ ശ്രീലങ്കയ്ക്കെതിരെ സൂപ്പർ ഓവർ വരെ ഇന്ത്യ കൊണ്ടുപോവേണ്ടി വന്ന മത്സരം. ഇന്ത്യൻ ബൗളർമാർ 202 റൺസ് 20 ഓവറിൽ വഴങ്ങി എന്നുള്ളൊരു കാര്യം. പവർ പ്ലേയിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങുന്ന ടീമായി ഇന്ത്യ മാറി എന്നുള്ള വസ്തുത. അത്തരത്തിൽ ഒരുപാട് പോരായ്മകൾ വെളിവാക്കപ്പെട്ട മത്സരമാണ്. അതിൽ നമുക്കൊന്ന് പറയാനുള്ളത്, ബുംറ കളിച്ചിട്ടില്ല. ഹർഷ്ദീപും ഹർഷിത് റാണയുമായിരുന്നു കളിച്ചിരുന്നത്. പക്ഷേ ഹർഷ്ദീപ് T20യിൽ ഇന്ത്യയുടെ ബെസ്റ്റ് ബൗളറാണ്. ബുംറ വന്നാൽ തന്നെ ബോൾ ചെയ്തു റൺസ് വഴങ്ങി എന്നുള്ള സത്യം, 46 റൺസ് വഴങ്ങി.
അർഷദീപ് പക്ഷെ നന്നായിട്ട് ബോൾ ചെയ്തു കഴിഞ്ഞ ദിവസം. പക്ഷെ അവസാനത്തെ ആ സൂപ്പർ ഓവർ മറ്റൊക്കെ നോക്കുമ്പോൾ is good.
അതെ അതെ, കളി കൊണ്ടുവന്നു. ബുംറ വന്നാൽ തന്നെ കഴിഞ്ഞ മത്സരത്തിൽ ഏറ്റവും കൂടുതൽ റൺസ് വഴങ്ങിയ ബൗളറാണ് ബുംറ. പക്ഷെ ബുംറ നമ്മുടെ ഗോഡ് ബൗളറാണ്.
Bumrah അതെ.
അദ്ദേഹത്തിന് ഒരൊറ്റ മത്സരം മതി കളി തൻ്റെ പേരിലാക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ എല്ലാ ബഹുമാനത്തോടെയും പറയുകയാണ്. അപ്പോൾ പക്ഷെ എന്നാൽ പോലും ബൗളർമാരുടെ ഭാഗത്തു നിന്ന് അത്ര നല്ലൊരു പെർഫോമൻസ് വരുന്നില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പലപ്പോഴും സ്പിന്നർമാർ മിഡിൽ ഓവറിൽ കളി തിരിക്കുന്നുണ്ട്. അഭിഷേക് ഏതെങ്കിലും തരത്തിൽ തുടക്കത്തിൽ തന്നെ നഷ്ടമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യക്ക് സ്കോർ ഉയർത്താൻ കഴിയില്ല എന്നുള്ളൊരു വസ്തുത നമ്മുടെ മുന്നിലുണ്ട്, അല്ലേ?
അവിടെ ഉണ്ട്. ആക്ച്വലി ബോളർമാരുടെ അവസ്ഥ പറയുകയാണെങ്കിൽ നമുക്കറിയാം, ഈ ബംഗ്ലാദേശിനെതിരെ ഇന്ത്യ ജയിച്ചു. പക്ഷെ കഴിഞ്ഞ മത്സരം കണ്ടപ്പോൾ എനിക്ക് ആ ടെക്നിക്സ് തമ്മിലുള്ളൊരു വ്യത്യാസം കൃത്യമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ബംഗ്ലാദേശിനെതിരെയും പാകിസ്ഥാനെതിരെയും ഇന്ത്യ ജയിച്ച മത്സരങ്ങളിൽ ഇന്ത്യൻ ബോളേഴ്സിന് അവരുടെ മിഡിൽ ഓർഡറുള്ള ബാറ്റ്സ്മാൻമാർ കൂടുതലും സ്വീപ്പ് ഷോട്ടുകൾ ചെയ്യുന്ന കണ്ടിട്ടില്ല. സ്പിന്നർമാർക്കെതിരെ ഏറ്റവും ഫലപ്രദമായ ഒരു ആയുധമാണ് സ്വീപ്പ് ഷോട്ടുകൾ. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ നമുക്കത് കൃത്യമായി കാണാൻ സാധിച്ചു. ശ്രീലങ്കൻ ബാറ്റ്സ്മാൻമാർ എത്രത്തോളം ടെക്നിക്കലി സ്റ്റാൻഡേർഡ് ആണ് എന്ന് കണക്കാക്കുന്ന ഒരു മത്സരമായിരുന്നു. അതാണ് അവർക്ക് അങ്ങനെ അത്രയും റൺസ് കണ്ടെത്താൻ കഴിഞ്ഞത്. അത് ബംഗ്ലാദേശിൻ്റെ ബാറ്റർമാർ അവരുടെ ആ സമയത്ത് ജെയ്ക്ക് അടക്കമുള്ള ക്യാപ്റ്റന്മാർ അവരുടെയൊക്കെ ഒരു രീതി എന്നുള്ളത്, അവർ ഇന്ത്യൻ സ്പിന്നേഴ്സ് ബോൾ ചെയ്യുമ്പോൾ അവർ ലെഗ് സ്റ്റമ്പിൽ നിന്ന് മാറി നിന്ന് ഒരു വലിയ കൂറ്റൻ ഷോട്ടിന് ശ്രമിക്കുന്നു എന്ന രീതിയിൽ മാറുന്നു. പക്ഷേ അവിടെ അവർക്ക് അത് കറക്റ്റായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതായത് ഫ്രണ്ടിലേക്ക് മാത്രം, ലോങ് ഓണിലേക്കോ ലോങ് ഓഫിലേക്കോ കളിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സെറ്റപ്പിലാണ് അവർ നിന്നിരുന്നത്. ബംഗ്ലാദേശി ബാറ്റർമാരും പാകിസ്ഥാനി ബാറ്റർമാരും ഇതേപോലെയാണ് നിന്നിരുന്നത്. പക്ഷേ കഴിഞ്ഞ മത്സരത്തിൽ ശ്രീലങ്കൻ ബാറ്റർമാർ കൂടുതലും സ്പിന്നർമാർക്കെതിരെ, ഇന്ത്യൻ സ്പിന്നേഴ്സിനെതിരെ അവരുടെ സ്വീപ്പ് ഷോട്ടുകൾ കൂടുതൽ കളിക്കുന്നു. ആ രീതിയിൽ റൺസ് കണ്ടെത്താൻ ശ്രമിക്കുന്നതാണ് നമ്മൾ കണ്ടത്. അത് ടെക്നിക്കൽ തമ്മിലുള്ളൊരു വ്യത്യാസമുണ്ട്. പാകിസ്ഥാനി ബാറ്റർമാർ ടെക്നിക്കലി അത്ര സൗണ്ട് അല്ല. അതായിരുന്നു കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യക്ക് തോൽപ്പിക്കാനൊരു ബംഗ്ലാദേശിനെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്. സ്പിന്നേഴ്സിനെ നേരിടുന്നതിൽ അവരുടെ ഒരു വീക്ക്നെസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ശ്രീലങ്കയിൽ നിന്ന് എന്തെങ്കിലും പാഠങ്ങൾ പഠിച്ചുകൊണ്ട് കുറച്ചുകൂടി സ്പിന്നേഴ്സിനെ കളിക്കാൻ കുറച്ചുകൂടി സ്വീപ്പ് ഷോട്ടുകൾ ശ്രമിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നത് ഇന്ത്യയും ഒരുപാട് പാഠങ്ങൾ ലങ്കക്കെതിരെയുള്ള മത്സരത്തിൽ നിന്ന് പഠിച്ച് ഇറങ്ങാനുള്ള സാധ്യത. കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ലങ്ക ടൂർണമെന്റിൽ നിന്നും പുറത്തായ ഒരു ടീമാണ്. പുറത്തായ ഒരു ടീമിൽ നിന്നും പത്തും നിസ്സങ്ക എങ്ങനെയാണ് ഈ ഇന്ത്യയുടെ പുകഴ്പെറ്റ ബോളർമാരെയൊക്കെ നേരിട്ടത് എന്നുള്ളത് നമ്മുടെ മുമ്പിൽ ഒരു വലിയൊരു ദൃഷ്ടാന്തമായിട്ടുണ്ട്. കാരണം പുള്ളി സ്റ്റെപ്പ് ഔട്ട് ചെയ്യേണ്ട സമയത്ത് സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നു, ലോങ് ഓഫിലേക്ക് അത് അർഷ്ദീപ് സിംഗിനെയൊക്കെ നേരിട്ടൊരു വിധമുണ്ട്. അപ്പം ഇന്ത്യയും എങ്ങനെയുള്ള ബോളിംഗ് ആണ് ചെയ്യേണ്ടത് എന്ന് ആ ഒരു സീറ്റഡ്ജായിട്ടുള്ള ഒരു ത്രില്ലറിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇന്ത്യയും പഠിച്ചെടുക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉറപ്പായിട്ടും. അപ്പോൾ ഇനി മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ എങ്ങനെയാണ് കാണുന്നത് ഒരു വിജയം?
തീർച്ചയായിട്ടും ഇന്ത്യ തന്നെ ജയിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു സ്റ്റാൻഡ്. ഒരു 70 to 70% India ജയിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇന്ത്യ കഴിഞ്ഞ മത്സരത്തിൽ നിന്ന് ഉൾക്കൊണ്ട ആ പാഠങ്ങൾ കൃത്യമായും ഇതിനകത്ത്, കാരണം ഇന്ത്യ കഴിഞ്ഞ മത്സരത്തിലെ ഏറ്റവും വലിയ പോസിറ്റീവ് എന്നുള്ളത് ഇന്ത്യ കറക്റ്റായിട്ട് ആ ബാറ്റിംഗ് ഓർഡർ അതേപോലെ നിലനിർത്തി എന്നുള്ളതാണ്.
മെയിൻറ്റെയിൻ ചെയ്യുന്നു
അഭിഷേക് യാദവ്, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ഹാർദിക് പാണ്ഡ്യ, അക്ഷർ പട്ടേൽ.
ഹാർദിക് പാണ്ഡ്യ.
അതാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ലൈനപ്പ്. സഞ്ജുവിനെ മിഡിൽ ഓർഡറിലേക്ക് മാറ്റിയതിനെ നമ്മൾ ഇപ്പോൾ ഒന്നും പറയുന്നില്ലെങ്കിൽ കൂടി അതായിരുന്നു ഇന്ത്യ ഉദ്ദേശിച്ച ബാറ്റിംഗ് ലൈനപ്പ്.
അതെ
അത് ഒരു പോസിറ്റീവാണ്. കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താതെ ഈ ഫൈനൽ പിന്നെ മാത്രമല്ല അർഷദീപ് സിംഗ് ഈ ഒരു ടീമിലേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളതും ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുകയാണ്. അർഷദീപ് തീർച്ചയായിട്ടും ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസറാണ്. അദ്ദേഹം ഈ ടീമിൽ ഒരുപക്ഷെ ശിവൻ ദൂബെക്ക് പകരമോ അല്ലെങ്കിൽ ഹാർദിക് പാണ്ഡ്യ പരിക്കാണെന്നുള്ള വാർത്തകൾ ഇപ്പോൾ ഉണ്ട്. ഹാർദിക്കിന് പകരമോ അപ്പോൾ അവർക്ക് പകരമോ വരാനുള്ള സാധ്യതയുണ്ട്.
അതെ, വൈകിട്ടേ സ്ഥിരീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നു മോണി മോർക്കൽ.
അപ്പം ഒരു 70% ഇന്ത്യ ജയിക്കാനാണ് സാധ്യത. പക്ഷേ നമ്മുടെ മനസ്സിൽ 2017 ചാമ്പ്യൻസ് ട്രോഫി നമ്മുടെ മനസ്സിലുണ്ട്. ഇതേപോലെ ഇന്ത്യ ടൂർണമെന്റിലെ ഫേവറേറ്റഡായി നിൽക്കുന്ന സമയത്താണ് പാകിസ്ഥാൻ്റെ ഇപ്പോഴത്തെ ഓപ്പണർ ഫക്കർ സമാൻ്റെ ഒരു സെഞ്ചുറി പിറന്നത്, ഇന്ത്യയെ തോൽപ്പിക്കുന്നത്.
ഫഖർ സമാന്റെ സെഞ്ചുറി.
പാകിസ്ഥാൻ ഇങ്ങനെ അപ്രതീക്ഷിതമായ കളികൾ കളിക്കാം. പാകിസ്ഥാനും കഴിഞ്ഞ മത്സരത്തിൽ ഇന്ത്യ ശ്രീലങ്ക വീഡിയോസ്, ആ മത്സരത്തിൻ്റെ വീഡിയോസ് വളരെ സൂക്ഷ്മമായി അനലൈസ് ചെയ്ത് അവർക്ക് ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അവർ കുറച്ചുകൂടി പ്രിപ്പയർ ആയിട്ട് വരികയാണെങ്കിൽ ഒരു നല്ല ഫൈറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഈ പഴയ കഥകൾ പറയുമ്പോൾ T20 കണക്കിൽ ഇന്ത്യക്ക് തന്നെയാണ് ഡോമിനൻസ്, ഒരു തർക്കവുമില്ല. 15-ല് 12 ഇന്ത്യ ജയിച്ചു. ഫൈനലുകളിൽ ബഹുരാഷ്ട്ര ടൂർണമെന്റുകളിലെ ഫൈനലുകൾ 5 ഫൈനലുകളാണ് കളിച്ചത്. അതിൽ 3ലും പാകിസ്ഥാനാണ് ജയിച്ചത്. ഇന്ത്യ 2 മത്സരത്തിലേ ജയിച്ചിട്ടുള്ളൂ.
പക്ഷെ നമ്മുടെ മനസ്സിൽ നമുക്ക് പെട്ടെന്ന് ഓർമ്മയുള്ളത് ഇന്ത്യയെ ശ്രീശാന്ത് ആ ഒരു സംഭവമാണ്.
യെസ്, 2007 പ്രഥമ T20 world കപ്പിലെ.
പ്രഥമ T20 ലോകകപ്പ്. അല്ല, സംഭവം സമ്മർദ്ദത്തെ അതിജീവിക്കാൻ കഴിയുന്നവർ ജയിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാന കാര്യം.
അതെ,
അതായത് അവസാന നിമിഷം വരെ ഇന്ത്യ കഴിഞ്ഞ മത്സരത്തിൽ ജയിച്ചത് തന്നെ അവസാന പന്ത് വരെ ഇന്ത്യ ചാമ്പ്യന്മാരെ പോയി. അതായത് ഏത് ഇതുണ്ടെങ്കിലും മെന്റാലിറ്റി ഒരു വ്യത്യാസമുണ്ട്.
മെന്റാലിറ്റി
പാകിസ്ഥാൻ അല്ലെ ശ്രീലങ്ക ചെയ്ത ഏറ്റവും വലിയ വിഡ്ഢിത്തം എന്നുള്ളത് പത്തും നിസ്സംഗ എന്നവരുടെ സ്റ്റാർ സെഞ്ചുറി അടിച്ച ബാറ്ററെ അവർ സൂപ്പർ ഓവറിൽ ഇറക്കിയില്ല എന്നുള്ളതാണ്.
ഇറക്കിയില്ല എന്നുള്ളത്.
പക്ഷേ അവസാന നിമിഷം വരെ ഇന്ത്യ ജയിക്കും എന്നുള്ള ലൈനിലാണ് നിൽക്കുന്നത്. ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഇവരെ അട്ടിമറിക്കും എന്നുള്ള ഒരു മെന്റാലിറ്റിയാണ്.
അതെ അതെ അതെ,
അട്ടിമറി മെന്റാലിറ്റിയും ജയിക്കും എന്നുള്ള മെന്റാലിറ്റിയും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പം അതെ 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 ആ ഒരു മെന്റാലിറ്റി തമ്മിലുള്ള വ്യത്യാസമുണ്ട്.
അട്ടിമറി കുഞ്ഞന്മാരുടെയാണ്, ജയിക്കുമെന്ന് പറയുന്നത് ചാമ്പ്യന്മാരുടെയാണ്.
പാകിസ്ഥാൻ പഴയ ഈ ഇതുപോലുള്ള അസാമാന്യ പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയാണെങ്കിൽ ഇന്ത്യയെ തോൽപ്പിക്കാനുള്ള സാധ്യതയുണ്ട്.
ഉറപ്പായിട്ടും അവർ ഒരു വർദ്ധിത വീര്യത്തോടെ ആയിരിക്കും വരിക. കാരണം വലിയ വാശികളുണ്ടാവും. ഇത്തരത്തിലുള്ള ഒരുപാട് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിൽ നിന്നടക്കമുള്ള അപമാനങ്ങൾ അവരുടെ മുന്നിലുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ രണ്ട് തോൽവികൾ കഴിഞ്ഞ ഞായറാഴ്ച, അതിന് തൊട്ട് മുന്നത്തെ ഞായറാഴ്ചയും രണ്ടാഴ്ചക്കിടെ രണ്ട് തോൽവികൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ നേരിടേണ്ടി വന്നു.
രണ്ട് തോൽവി.
അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മറുപടി നൽകാമെന്നുള്ളൊരു കണക്കൂട്ടൽ തന്നെയാണ് പാകിസ്ഥാൻ വരുന്നത്.
മാത്രമല്ല ഈ
പക്ഷേ നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ തന്നെ ഇന്ത്യ ചാമ്പ്യൻ ടീമാണ്, ചാമ്പ്യൻ മെന്റാലിറ്റി ഉള്ള ടീമാണ്.
ചാമ്പ്യൻ ടീമാണ്. അതെ, ആ ഒരു മെന്റാലിറ്റി വ്യത്യാസം.
ആ മെന്റാലിറ്റിയെ കൂടി മറികടക്കേണ്ടതുണ്ട് പാകിസ്ഥാന്. അത് പക്ഷേ അതിനുള്ള സാധ്യത വളരെ കുറവാണ്.
നമ്മളിപ്പോൾ 2007 ലോകകപ്പ് പറയുന്ന സമയത്ത് പോലും മിസ്ബാ ഉൾ ഹക്കിന് ആ ഷോട്ട് കളിക്കേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യങ്ങളുണ്ട്.
അതെ
കാരണം മിസ്ബ അതിനു മുമ്പുള്ള ഫസ്റ്റ് സ്ട്രൈറ്റായി കളിച്ചുകൊണ്ട് അന്തസ്സായിട്ട് സിക്സ് അടിച്ച താരമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അങ്ങനത്തെ ഒരു ഷോട്ട് കളിക്കുക എന്നുള്ളത് മേ ബി ഈ ഒരു മെന്റാലിറ്റിയുടെ പ്രശ്നമാണ്.
അതെ അതെ അതെ
കാരണം ഈ പാകിസ്ഥാൻ താരങ്ങളാണെങ്കിലും ഇന്ത്യൻ താരങ്ങളെക്കാൾ കുറച്ചുകൂടി ആ ഒരു കളി ഫിനിഷ് അത് ഈ ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലാണെങ്കിൽ ഇങ്ങനെയാണ്. അതായത് ഞങ്ങൾ ഇവരെ അട്ടിമറിക്കും, ആ ലൈൻ തന്നെയാണ് പാകിസ്ഥാൻ താരങ്ങൾ നിൽക്കുന്നത്.
ഉറപ്പായിട്ടും. അപ്പോൾ മെന്റാലിറ്റി തന്നെയാണ് പ്രധാനം. വേറൊരു പ്രധാന കാര്യം കൂടെ, അപ്പോൾ ആസ്ഥാനവിവാദവും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാനിൽ നിന്ന് തോൽപ്പിച്ചുകൊണ്ട് ഇന്ത്യ കപ്പ് ഉയർത്തുകയാണെങ്കിൽ ഇന്ത്യക്ക് കിരീടം കൈമാറേണ്ടത് ഏഷ്യൻ cricket കൗൺസിൽ പ്രസിഡന്റ് കൂടിയായ മോഹ്സിൻ നഖ്വിയാണ്. അതായത് ഇപ്പോഴത്തെ പാകിസ്ഥാൻ cricket ബോർഡിന്റെ തലവനും ഒപ്പം തന്നെ പാകിസ്ഥാനിലെ ആഭ്യന്തരമന്ത്രി കൂടിയായ മോഹ്സിൻ നഖ്വി. മോഹ്സിൻ നഖ്വിയിൽ നിന്ന് സൂര്യകുമാർ യാദവ് ആ ട്രോഫി ഏറ്റുവാങ്ങുമോ എന്നുള്ള ചോദ്യം കൂടി ബാക്കിയുണ്ട്. അത് നമുക്ക് കണ്ടെന്നെ അറിയാൻ പറ്റുള്ളൂ.
ഇനി സൂര്യകുമാർ യാദവ് അല്ല, അങ്ങനെയും ചില റൂമേഴ്സ് ഇങ്ങനെ വരുന്നുണ്ട്. സൂര്യകുമാറിന്റെ ഫോട്ടോ വെച്ച് ഞങ്ങൾ അയാളിൽ നിന്നും കപ്പ് മേടിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള അത് ഫേക്ക് ആയിരിക്കാം. പക്ഷെ അതും ഒരു ചോദ്യം തന്നെയാണ്. അങ്ങനെ ഒരു കപ്പ് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ വരുമ്പോൾ എനിക്ക് നമ്മുടെ റിക്കി പോണ്ടിങ് ഒരു ചാമ്പ്യൻ ട്രോഫിയാണോ അല്ലെങ്കിൽ ലോക കിരീടമാണോ നേടിയതിന് ശേഷം നമ്മുടെ പവാറിനെ, ശരത് പവാറിനെ അങ്ങോട്ട് സ്റ്റേജിൽ നിന്ന് തള്ളി മാറ്റിയിട്ടൊക്കെ അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.
ശരത് പവാർ സ്റ്റേജിൽ നിന്ന് തള്ളി മാറ്റി, ഇത് ഞങ്ങൾ കളിച്ചെടുത്ത ട്രോഫിയാന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്.
ഞങ്ങൾ കളിച്ചെടുത്ത ട്രോഫിയാണ് മിസ്റ്റർ ശരത് പവാർ അങ്ങോട്ട് മാറി നിൽക്കുക, ആ ഒരു ലൈൻ. ശരത് പവാർ ആ സമയത്ത് ICC ചെയർമാനോ BCCIയുടെ തലപ്പത്തുള്ള ആളോ ആയിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അങ്ങനൊരു സംഭവം ഇന്നുണ്ടാവുമോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
നമുക്ക് എന്തായാലും ഉറപ്പായിട്ടും കണ്ടറിഞ്ഞ് കാണാം. എന്തായാലും ഒരുപാട്
അല്ല, ജയേഷിന്റെ ഇതെന്താണ്, ആര് ജയിക്കും എന്നുള്ളതാണ്.
ആ മെന്റാലിറ്റി ഞാൻ പറഞ്ഞല്ലോ, ആ mentality monsters, mentality India champion mentality ഉള്ള ടീമാണ്, ഇന്ത്യ ഒരു ചാമ്പ്യൻ ടീമാണ്. ആ മെന്റാലിറ്റിയോട് കൂടി തന്നെ കളിച്ച് ഇന്ത്യ കിരീടം ഉയർത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷയും ആഗ്രഹവും.
ആരായിരിക്കും ഈ മത്സരത്തിലെ മാൻ ഓഫ് the match ആരായിരിക്കും?
ഞാൻ പറഞ്ഞ് നിർത്തിയ വാചകം വെച്ച് പറയാം, ആഗ്രഹം Sanju Samson man of the match ആവണം എന്നുള്ളതാണ്. പക്ഷെ തിരിച്ചു വരണം. ജസ്പ്രീത് ബുംറയോ സൂര്യകുമാർ യാദവോ ഇവർ മികച്ചൊരു കളി കളിച്ചുകൊണ്ട് തിരിച്ചു വരണം, വിമർശകരെ വായടപ്പിക്കണം എന്നുള്ളതാണ് ഒരാഗ്രഹം. ബുംറ ആവട്ടെ.
എന്താണ് ഒരു പ്രഡിക്റ്റബിൾ സ്കോർ എന്തായിരിക്കും?
പ്രഡിക്റ്റബിൾ സ്കോർ ഇന്ത്യ തുടക്കത്തിൽ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 170. നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ സ്കോറൊക്കെ പ്രഡിക്റ്റ് ചെയ്യുന്ന ടാസ്ക്കാണ്. പ്രത്യേകിച്ച് ദുബായ് പിച്ചിൽ 100-ൽ താഴെയും സ്കോർ വന്നിട്ടുണ്ട്, 200-ന് മുകളിലും പോയിട്ടുണ്ട്. അപ്പോൾ ഒരു 170+ ഇന്ത്യ നേടുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അഭിഷേക് നിൽക്കണം.
പാകിസ്ഥാൻ ബാറ്റ് ചെയ്യുകയാണെങ്കിൽ?
പാകിസ്ഥാൻ ഒരു 150-ൽ താഴെ വന്ന് ഇന്ത്യ അവരെ ബീറ്റ് ചെയ്യുന്നൊരു 18ഓ 17ഓ ഓവറിൽ ബീറ്റ് ചെയ്യുന്നുള്ളതാണ്. MSK കൂടെ പറയും, ഞാൻ മാത്രം ഏറെ കയറിയാ പോരല്ലോ.
അല്ല, ഇന്ത്യ ജയിക്കണം തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ആഗ്രഹിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ ഇന്ത്യയുടെ കളി കാണുമ്പോൾ ഇന്ത്യ രാജാക്കന്മാരെ പോലെ തന്നെയാണ് ഈ ടൂർണമെന്റ് കളിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യ ജയിക്കും, ഇന്ത്യ ജയിക്കും. പക്ഷേ ഇതൊരു ഒരു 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 ത്രില്ലറായിരിക്കും.
Score
എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു ത്രില്ലറായിരിക്കും. ഒരുപക്ഷെ സൂപ്പർ ഓവറിലേക്ക് വരെ നീളാൻ സാധ്യതയുള്ള ഒരു ത്രില്ലറായിരിക്കും. കാരണം രണ്ട് ടീമുകളും, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം രണ്ട് ടീമുകൾക്കും ആ ഒരു ഒരു ഇതുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഇന്ത്യക്ക് ഇത് തോക്കുകയാണെങ്കിൽ ഈ ഗൗതം ഗംഭീറിനടക്കം ഒരുപാട് പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. സൂര്യകുമാറിൻ്റെ ക്യാപ്റ്റൻസി ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇന്ത്യ ഫസ്റ്റ് ബാറ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു 180, 180-ൻ്റെയും 190-ൻ്റെയും അടുത്ത് റൺസ് വരുന്നു. പാകിസ്ഥാനും ഒരുപക്ഷെ ആ ഒരു സ്കോറിലേക്ക് എത്തുന്നു. ആ ലൈനിൽ തന്നെയാണ് എൻ്റെ മനസ്സിലുള്ളൊരു സംഭവം. may be ഇന്ന് ശുഭ്മാൻ ഗിൽ ഫോമിലേക്ക് എത്തും എന്നുള്ളതാണ്.
player of the match
എത്തും. മേ ബി ഇന്നത്തെ ഒരു പോസിബിലിറ്റി, എൻ്റെ ഒരു പ്രവചനം എന്നുള്ളത് അഭിഷേക് ശർമ്മ ഇന്നൊരു പക്ഷേ പെട്ടെന്ന് ഔട്ടാകാനുള്ള സാധ്യതയുണ്ട്. ശുഭ്മാൻ ഗിൽ എയറിൽ ഈശ്വര, ശുഭ്മാൻ ഗിൽ ഇന്ന് ഫോമിലേക്ക് എത്തുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. Man of the match Shubman Gill. കാരണം അദ്ദേഹവും
ഉറപ്പായിട്ടും. എന്തായാലും ഇനിയിപ്പോൾ മണിക്കൂറുകളുടെ അകലം മാത്രമേ ഉള്ളൂ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. ആര് വിജയിക്കും, ആര് പ്ലെയർ ഓഫ് the match ആക്കും, ഉറപ്പായിട്ടും സ്കോറുകൾ പ്രവചിക്കണം.
പ്രവചനം നടത്തണം, നിങ്ങളെ സ്കോറുകൾ പ്രവചനം നടത്തണം.
പ്ലെയർ ഓഫ് the match ആരാകും, ഒപ്പം തന്നെ നമ്മളുടെ വീഡിയോയിലുള്ള യോജിപ്പും ഒന്നിച്ച് ഏറില്ല, നമ്മുടെ വീഡിയോയിലുള്ള യോജിപ്പും വിയോജിപ്പുകളും അതുപോലെ തന്നെ അറിയിക്കണമെന്നും അപേക്ഷിക്കുകയാണ്.
എന്നിട്ട് നമുക്ക് ഒന്നിച്ച് എയറിൽ കയറാം അല്ലെ? ഒന്നിൽ.
Tactrics അവസാനിക്കുന്നു. നമസ്കാരം.